ലിറ്റ്സും ഉണ്ട്. നമ്മളൊരു ക്യാൻഡിൽ തെളിച്ച് വെച്ചിട്ട് സ്പിരിറ്റിനെ വിളിച്ചിട്ട് വാട്ട്സ് your name എന്ന് ചോദിക്കുമ്പോൾ കോയിൻ, അതിൻ്റെ നടു മുകളിലൊരു കോയിൻ ഉണ്ടാവും. ആ കോയിൻ മൂവ് ചെയ്യും അല്ലേ? ഇതല്ലേ ഓജോ ബോർഡ്? നിങ്ങൾ ഓജോ ബോർഡ് കണ്ടിട്ടുണ്ടോ? ആ, അതുകൊണ്ട് പിന്നെ കാണിക്കണ്ടോ. അതാണ് ഓജോ ബോർഡ്. ഇനി നിങ്ങൾ ഈ ഓജോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കോയിനാണ് ചോദിക്കുന്നതിന് ഉത്തരം തരുന്നത് ആണല്ലോ. കോയിനിൽ ചെയ്യുന്നയാളുടെ ആള് സ്പർശിച്ചിട്ടുണ്ടോ? ഇന്ന് വരെ സ്പർശിക്കാത്ത കോയിൻ മൂവ് ചെയ്തിട്ടില്ല ഇന്ന് വരെ ഓരോ ഓജോയിൽ. കോയിൻ സ്പിരിറ്റിന്റെ പവർ കൊണ്ടാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ എന്തിനാൾ സ്പർശിക്കണം? നിങ്ങൾ സൈക്കോളജിയിൽ വിളിക്കുന്ന ഇഡിയോ മോട്ടോർ എഫക്റ്റ് എന്നാണ് എന്ന് പറഞ്ഞാൽ പാരാസൈക്കോളജി വിളിക്കുന്നത്. നിങ്ങളൊരു നല്ല പാട്ട് കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ താളം പിടിക്കും അല്ലേ? കാല് അല്ലേ? ഏഹ് ഒന്ന് താളം പിടിച്ചേക്കാന്ന് ഓർത്തിട്ടാണോ? അല്ല. നിങ്ങൾ ഹരിശങ്കറുടെ നല്ല ഡ്രൈവർ ആണെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കുന്ന താൻ ഇപ്പുറത്തിരിക്കുകയാണെങ്കിൽ താനും അറിയാതെ ബ്രേക്ക് ഓടിച്ചത്. Yes or no? This is called ideomotor effect. നമ്മൾ അറിയാതെ സംഭവിക്കുന്ന ആക്ട്. ഇവിടെ സംഭവിക്കുന്നത് ഞങ്ങളതിനെ പ്രൂവ് ചെയ്യിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു ഈ ഓജോ ബോർഡിന്റെ പുറത്തൊരു ഗ്ലാസ് വെക്കും. എന്നിട്ട് ഈ നിങ്ങൾ ഒരു ഒരു ലൂസ് കോയിൻ ഇങ്ങനെയും നാല് സൈഡിൽ ചുമ്മാ കെട്ടും. ഇതിൻ്റെ നടുക്ക് ഈ കോയിൻ വെക്കും. മനസ്സിലായി? അതിൻ്റെ ലോജിക്ക് മനസ്സിലാവണേ. ഇതിൻ്റെ നടുക്ക് ഈ കോയിൻ വെക്കും. എന്നിട്ട് സ്പിരിറ്റിനെ വിളിക്കാൻ പറയും. സ്പിരിറ്റിനെ വിളിക്കാൻ പറയുമ്പോൾ ഈ സ്പിരിറ്റാണ് കോയിനെ മൂവ് ചെയ്യിക്കുന്നെങ്കിൽ ഇവിടെ കോയിൻ ലൂസാണ്, ഇതിൻ്റെ പുറത്ത് കോയിൻ ലൂസാണ്. ഓക്കെ, കോയിൻ്റെ പൊസിഷൻ ഇവിടെ വരണം. കോയിൻ നമ്മളെ ഈ ആളെ വലിച്ചോണ്ട് വേണം പോകാൻ. നിങ്ങൾക്ക് മനസ്സിലായി? ലോജിക്ക് മനസ്സിലായി? വലിച്ചോണ്ട് പോകണം. പക്ഷേ നമ്മൾ ചെയ്ത എല്ലാ എക്സ്പെരിമെന്റിലും ആളുടെ ഫിംഗർ ഫ്രണ്ടിലാണ്, ആള് വലിച്ചോണ്ടാണ് പോകുന്നത്. ഇത് ഏഷ്യാനെറ്റ് ചെയ്തപ്പോൾ ഞാൻ ഞാനും ഉണ്ടായിരുന്നു. അയാൾ ഇറങ്ങി പോ നിർത്തി പരിപാടി നിർത്തിയും പോയി. നിങ്ങൾക്ക് ലോജിക്ക് മനസ്സിലായോ? എല്ലാ എക്സ്പെരിമെന്റിലും നമ്മുടെ ഫിംഗറാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. കാരണം ഫിംഗറാണ് ഇത് മൂവ് ചെയ്യുന്നത്, ഫിംഗറാണ് മൂവ്. പക്ഷേ നമ്മുടെ മൈൻഡ് പവർ, മനസ്സിന്റെ ശക്തി, മനസ്സിന്റെ ശേഷി എന്ന് പറയുന്നത് ഉള്ളതാണ്. കുപ്പിച്ചില്ല് മുറിക്കുമോ നമ്മളെ? കുപ്പിച്ചില്ല് തൊട്ടാ മുറിക്കുമോ? ഉറപ്പല്ലേ?
ആ.
എങ്ങനെ? ഉം? എനിക്ക് പ്രത്യേകമായ ശേഷിയൊന്നും ഉണ്ടായിട്ടല്ല, ഞാനിതിനെ ഭയത്തോടെയല്ല സമീപിച്ചത്. ആ ഫോഴ്സ് ഉപയോഗിച്ച് തന്നെ അങ്ങോട്ട് ഇരുന്നപ്പോൾ നോർമലി അത് പൊളിയും. തൊട്ട് കഴിഞ്ഞാൽ വലിച്ചാൽ അത് മുറിയും, കീറും, അല്ലേ? ഇതങ്ങനെ ഇതിനെ ആ ഒരു പവറിൽ അങ്ങ് ഞെക്കിയപ്പോൾ അത് അമർന്നു. സിമ്പിൾ, അത്രയേ ഉള്ളൂ. അതിനകത്ത് വലിയ മന്ത്രം മാജിക് ഇത്രയൊക്കെ ഉള്ളൂ കാര്യം. നമ്മളുടെ നമ്മളുടെ പവറാണിതിന്. അതുകൊണ്ട് നിങ്ങളുടെ ശേഷിയും നിങ്ങളുടെ പവറുമാണ് വലുത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്, വേറെ ഒന്നുമില്ലല്ലോ.